കാലം കാത്തുവെക്കുന്ന ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ചിലരുണ്ട്. ചെറിയ കാലത്തിനകത്ത് വലിയ ജീവിതം നയിച്ച് സ്വന്തം ജീവിതം കൊണ്ട് ചരിത്രമെഴുതുന്നവർ. കാലത്തിന് മുന്നേ പറക്കുന്ന ഈ പക്ഷികൾക്കൊപ്പം അവരുടെ കർമ്മഭൂമിയായ നാടും ദേശാന്തര പെരുമ നേടുന്നു. അത്തരമൊരു അത്യപൂർവ ജീവിതമാണ് എൻ വി ഇബ്രാഹിം മാസ്റ്ററുടേത്. ബഹുമുഖ പ്രതിഭയായിരുന്നു ഇബ്രാഹിം മാസ്റ്റർ. അനന്യ പാടവമുള്ള അധ്യാപകൻ, വിദ്യാഭ്യാസ വിചക്ഷണൻ, ഗണിതശാസ്ത്ര വിശാരദൻ, മതവേദ പണ്ഡിതൻ, ആഴവും പരപ്പുമേറിയ വായനക്കാരൻ എന്നിങ്ങനെയൊക്കെയാണ് അക്കാദമിക വൈജ്ഞാനിക മേഖലകളിൽ ഇബ്രാഹിം മാസ്റ്റർ വിശേഷിപ്പിക്കപ്പെട്ടത്. അനന്യ വൈഭവമുള്ള സംഘാടകൻ, അധാർമികതയുടെ കറപുരളാത്ത രാഷ്ട്രീയക്കാരൻ, വിനയസ്വരൂപനായ ജനനേതാവ്, ഉൾക്കാഴ്ചയും മുൻകാഴ്ചയുമുള്ള നീതിമാനായ ഭരണാധികാരി. പൊതുജീവിതത്തിൽ സ്വർണ്ണത്തിളക്കത്തോടെ ഇബ്രാഹിം മാസ്റ്റർ അടയാളപ്പെട്ടത് ഇങ്ങനെയൊക്കെയാണ്. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കാലത്തിനു മുന്നേ പറന്ന് നാടിനും സമൂഹത്തിനും വഴി കാണിച്ച ഇബ്രാഹിം മാസ്റ്ററുടെ ജീവിതത്തിലൂടെ.
അരീക്കോട് നൊട്ടൻ വീടൻ മമ്മദിന്റെയും ഒഴുകൂർ കാരാട്ടുചാലി ആയിഷയുടെയും ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂൺ ആറിന് അരീക്കോട് വാഴയിൽ വീട്ടിൽ ജനനം. ജീവിതസഖി അരീക്കോടിന്റെ നവോത്ഥാന നായകരിൽ പ്രഥമസ്ഥാനീയനായ കെ വി അബ്ദുറഹ്മാൻ കുട്ടിയുടെ മകൾ ഖദീജ. അരീക്കോട് ഹയർ എലമെന്ററി സ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർ പഠനത്തിന് മലപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ചേർന്നെങ്കിലും ഇസ്ലാം മത വിജ്ഞാനീയങ്ങളോടും അറബി ഭാഷാ പഠനത്തോടുമുള്ള അഭിനിവേശം കാരണം ഭൗതിക വിദ്യാഭ്യാസം പാതിവഴിയിൽ ഉപേക്ഷിച്ച് സുല്ലമുസ്സലാം അറബി കോളേജിൽ ചേർന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിലാണ് സ്വകാര്യമായി പഠിച്ച് മെട്രിക്കുലേഷൻ പാസ്സാകുന്നത്. തുടർന്ന് ഫാറൂഖ് കോളേജിൽ നിന്നും ഇന്റർമീഡിയറ്റും ഗണിതശാസ്ത്രത്തിൽ ബിരുദവും നേടി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിൽ സുല്ലമുസ്സലാം ഓറിയന്റൽ ഹൈസ്കൂളിന്റെ സാരഥ്യമേറ്റെടുത്തുകൊണ്ട് ഔദ്യോഗികവും സാമൂഹികവുമായ യാത്രക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ കോഴിക്കോട് ഗവൺമെന്റ് ട്രെയിനിംഗ് കോളേജിൽ നിന്നും ബി ടി ബിരുദവും നേടി. അമ്പതുകളിലെ കൗമാരങ്ങളെ വിദ്യയുടെ വഴിയിൽ കൈപിടിച്ച് നടത്തിക്കൊണ്ട് ദേശത്തെ വിദ്യയുടെയും അറിവിന്റെയും രാജപാതയിലേക്ക് അദ്ദേഹം നയിച്ചു.
അരീക്കോടിനെ കേരളത്തിൻ്റെ കൊർദോവയാക്കി മാറ്റുന്നതിൽ മഹാമനീഷികളായ ഒരുപാട് ആളുകൾ അക്ഷീണം പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നത്തിൻ്റെ ഒരു ഭാഗം എൻ വി ഇബ്രാഹിം മാസ്റ്ററുടേതു കൂടിയായിരുന്നു എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള കാര്യമാണ്. പഠിപ്പിച്ച കുട്ടികൾക്കൊന്നും അദ്ദേഹത്തെ മറക്കാനാവില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളിൽ പലരും അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഗണിതശാസ്ത്രത്തിലും ചരിത്രത്തിലും ഇംഗ്ലീഷ് അറബി ഭാഷകളിലും സാഹിത്യത്തിലും ഇസ്ലാമിക മതപാഠങ്ങളിലുമുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ അറിവുകൾ ക്ലാസ് മുറികളിൽ വിജ്ഞാനത്തിന്റെ കുളിർമഴയായി കുട്ടികൾക്കുമേൽ പെയ്തിറങ്ങി. ഇബ്രാഹിം മാസ്റ്ററുടെ ക്ലാസുകൾ വിജ്ഞാന സാഗരങ്ങളിലൂടെയുള്ള തീർത്ഥയാത്രകളായിരുന്നു എന്ന് അക്കാലത്തെ വിദ്യാർത്ഥികളിൽ പലരും ഓർത്തെടുക്കുന്നു.
കുട്ടികളുടെ മനസ്സിൽ വളർന്നു വരുന്ന അഡോളസന്റ് പീരീഡിൽ അവർക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് നിരവധി ആശങ്കകളും ഭയപ്പാടുകളുമായിരിക്കും. കോളേജിൽ പോകുമ്പോഴുള്ള പേടി, ഇനി ഉയർന്ന പഠനത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെയായിരിക്കും പഠിക്കാനുണ്ടാവുക, ഏത് നിലക്കുള്ള ഒരു അക്കാഡമിക് ഷോക്കായിരിക്കും അവർക്ക് നേരിടേണ്ടി വരിക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പേടിയായിരുന്നു. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി കോളേജിലേക്ക് പോകാൻ താല്പര്യമുള്ള കുട്ടികളെ വെച്ചിട്ട് ഓറിയന്റൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് പ്രിപ്പറേറ്ററി ക്ലാസ്സസ് അദ്ദേഹം നടത്തി. ജീവിതത്തെക്കുറിച്ചുള്ള കുട്ടികൾക്ക് ചിന്തിക്കാനുള്ള വക നൽകുന്നതുമായിട്ടുള്ള പല കാര്യങ്ങളും അദ്ദേഹം ചെയ്തു വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ കുട്ടികളാൽ നടത്തപ്പെടുന്ന ലൈബ്രറി, ലിറ്റററി അസോസിയേഷൻസ്, സംവാദങ്ങൾ, റേഡിയോ നാടകങ്ങൾ, ഇങ്ങനെ പല പല വിധത്തിലുള്ള വായനാശീലം വളർത്തുന്നതിനും അവരുടെ പേഴ്സണാലിറ്റിയിൽ ഭയം ഒഴിവാക്കി അവരുടെ ജീവിതത്തെ വർണ്ണപ്പൊലിമയുള്ളതാക്കാൻ വേണ്ടി അദ്ദേഹം വളരെയധികം ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്നിപ്പം കാണാൻ കഴിയുന്ന മാറ്റങ്ങളുടെ തുടക്കം വാസ്തവത്തിൽ.
ഈ ചെറിയ ഗ്രാമത്തിൽ നിന്നും ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരുമായി പലതരം പ്രൊഫഷണലുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ഇബ്രാഹിം മാസ്റ്ററുടെ സംഭാവന മറ്റാരുടേതിനേക്കാളും പതിന്മടങ്ങ് ഉയർന്നു നിൽക്കുന്നു.
സ്ത്രീകൾ കുടുംബത്തിന്റെ വിളക്കാണെന്ന് വാഴ്ത്തിപ്പാടുമ്പോഴും വിദ്യയും പഠനവും നിഷേധിക്കപ്പെട്ട് അജ്ഞതയുടെ അന്ധകാരത്തിൽ അവർ തളച്ചിടപ്പെട്ടു.
പുരുഷാധിപത്യവും പൗരോഹിത്യവും അവഗണനയോടെ മാറ്റി നിർത്തിയ സ്ത്രീജന്മങ്ങളുടെ വിമോചനം മതഭൗതിക വിദ്യാഭ്യാസങ്ങളിലൂടെ മാത്രമേ സാധ്യമാവൂ എന്നുറച്ച നിലപാടെടുത്ത ഇബ്രാഹിം മാസ്റ്റർ സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ രാജദൂതനായി ചരിത്രത്തിൽ അടയാളപ്പെട്ടു. ആ സമീപനത്തിന്റെ നേട്ടങ്ങളിലൊന്നാണ് അരീക്കോട് ഗ്രാമത്തിൽ നിന്നുള്ള വനിതാ പ്രൊഫഷണലുകളുടെയും അധ്യാപികമാരുടെയും എണ്ണപ്പെരുപ്പം. ഏറനാടിന്റെയും മലപ്പുറത്തിന്റെയും എന്നല്ല, മലബാറിന്റെ പൊതുവിലും മുസ്ലിം സമുദായത്തിന്റെ പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മുന്നേറ്റ പ്രവർത്തനങ്ങളുടെ നേതൃത്വം കാലം ഈ കർമ്മയോഗിയിൽ കൊണ്ടെത്തിക്കുകയായിരുന്നു.
വിദ്യാഭ്യാസ മേഖലയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനകളെപ്പറ്റി ഓർക്കുന്ന സമയത്ത് ഏറ്റവും പറയാൻ സാധിക്കുന്ന ഒരു സംഗതി എ ഐ പി സ്കീം എന്നുള്ള സ്കീമുണ്ടായിരുന്നു കേന്ദ്ര ഗവൺമെൻറ്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. ഒരു വൺ ഒറ്റ സമയത്ത് ഫണ്ടിങ് ആണ്. ആ പൈസ ഇല്ലാതെ അത് ഉപയോഗിച്ച് തന്നെ ചെയ്യാന്നല്ല, മറ്റു മാർഗ്ഗമില്ല. മൂപ്പര് ഒരുപാട് വിദ്യാഭ്യാസ സെക്രട്ടറിമാരൊക്കെ ബന്ധപ്പെട്ട് എല്ലാവരും ഒരു എഴുത്ത് കുത്താണ്, ഇത് ഈ സ്കീമിൽ നിങ്ങൾ എന്തെങ്കിലും അവിടെ ഇതല്ലാത്ത ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ടോ? എവിടെയും ഒന്നുമില്ല, ഇന്ത്യയിൽ എവിടെയില്ല, അന്നുമില്ല ഒന്നുമില്ല. ഒരു ഗവേഷണം തന്നെ നടത്തി ഇവിടെ ഇബ്രാഹിം മാഷ്, വലിയ ഫയലുണ്ട് മാഷയിൽ. അതിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് പ്രത്യേകമായ നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിലെ ഒരു എയ്ഡഡ് സ്കൂൾ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെ പ്രവർത്തിക്കാൻ അതിനവസരമുണ്ടായി.
ഏറെക്കാലം എല്ലാ തലത്തിലും പിന്നോക്കാവസ്ഥയിൽ കഴിഞ്ഞുപോന്ന മലപ്പുറം ജില്ലയുടെ ഉന്നമനത്തിന് വിദ്യാഭ്യാസ മുന്നേറ്റം മാത്രമാണ് പരിഹാരമെന്ന് മനസ്സിലാക്കിയ ഇബ്രാഹിം മാസ്റ്റർ വ്യക്തമായ കർമ്മ പദ്ധതി ആവിഷ്കരിച്ച് ലക്ഷ്യബോധത്തോടെ പ്രവർത്തിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ല വളരെയധികം മുൻപോട്ട് വരണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹാനായിരുന്നു ഇബ്രാഹിം മാസ്റ്റർ. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ഒരു വിദ്യാഭ്യാസ വികസന സെമിനാർ സംഘടിപ്പിക്കുകയും അതിലേതെല്ലാം പ്രദേശത്താണ് സ്കൂളുകളുടെ ആവശ്യം എന്ന് സൂക്ഷ്മമായി പരിശോധിക്കുകയും അതനുസരിച്ച് അന്ന് മലപ്പുറം ജില്ലയിൽ അടിയന്തരമായി മുപ്പത്തേഴ് ഹൈസ്കൂള് വേണമെന്ന് ആ സെമിനാറിൽ ശുപാർശ ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച കാര്യം ഞാൻ ഓർക്കുകയാണ്.
മലപ്പുറം ജില്ലയിലെ ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും പിന്നിൽ ഇബ്രാഹിം മാസ്റ്ററുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. പിന്നോക്ക പ്രദേശങ്ങളിൽ ഹൈസ്കൂൾ സ്ഥാപിക്കുന്നതിന് അദ്ദേഹം നേരിട്ടാണ് നേതൃത്വം നൽകിയത്.
പുൽപ്പറ്റ പഞ്ചായത്തിൽ ഹൈസ്കൂൾ വേണമെന്ന് ആവശ്യപ്പെട്ട് വർഷങ്ങളായി നടക്കുന്ന ചാക്കീരി മന്ത്രിയാകുമ്പോൾ നമ്മളെ പഞ്ചായത്തിന് ഹൈസ്കൂളും യു പി സ്കൂളും അനുവദിച്ചു. അതിലൊക്കെ പ്രധാന എല്ലാ കാര്യത്തിലും പങ്കുവഹിച്ച ആൾ ഇബ്രാഹിം മാഷാണ്. പി കെ ബേബി പറഞ്ഞ ഹെഡ്മാഷ ആയിട്ട് നിശ്ചയിക്കുന്നതും ഇബ്രാഹിം മാഷ് തന്നെ.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയും സാധ്യതയും നേരത്തെ മനസ്സിലാക്കിയ ഇബ്രാഹിം മാസ്റ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്നെ ഗവൺമെന്റ് I T I അരീക്കോട്ടെത്തിച്ചു. കൊണ്ടോട്ടിയിൽ ഇ എം ഇ എ കോളേജും അരീക്കോട് സുല്ലമുസ്സലാം ആർട്സ് ആൻഡ് സയൻസ് കോളേജും സ്ഥാപിക്കുന്നതിലും അവയെ അസൂയാവഹമായ ഉന്നതിയിലേക്ക് നയിക്കുന്നതിലും ഇബ്രാഹിം മാസ്റ്റർ മുഖ്യ പങ്ക് വഹിച്ചു.
ഇന്ന് മലപ്പുറം ജില്ലയിലെ അല്ലെങ്കിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലൊന്നാണ് Areekode Sullamussalam Arts and Science College. ആ കോളേജിൻ്റെ പ്രിൻസിപ്പളാണ് പിന്നീട് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയതുവരെ.
തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലാണ് പ്രീ ഡിഗ്രി ഡീലിംഗ് ചെയ്യുന്നത്. ഒരു പുതിയൊരു ഡിഗ്രി കോളേജ് ആകുന്നത് ആ കൊല്ലാണ്. ആ കൊല്ലാണ് ഞാൻ പ്രിൻസിപ്പളാണ്. അപ്പോൾ കോളേജ് പുതുതായിട്ട് തുടങ്ങുന്ന എല്ലാ പ്രയാസങ്ങളും എനിക്കുണ്ടായിരുന്നു. അന്ന് സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അതിജീവിച്ച് ഇന്ന് നല്ലൊരു കോളേജാകുന്നതിൽ ബേസിട്ട ഒരു മാനേജിങ് കമ്മിറ്റി മെമ്പർ എന്ന നിലക്ക് ഒരാളാണ് നമ്മുടെ ഇബ്രാഹിം മാസ്റ്റർ എന്ന്. എൻ്റെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം കാലത്തും ഇബ്രാഹിം മാസ്റ്റർ ആയിരുന്നു അക്കാഡമിക് സെക്രട്ടറി. അക്കാദമിക കാര്യങ്ങൾ മുഴുവൻ നൂറ് ശതമാനം സക്സസ് ആയിരുന്നു. അതിന് പിൻബലമായിട്ട് നിന്നത് ഈ ഇബ്രാഹിം മാസ്റ്റർ ഒക്കെ തന്നെയായിരുന്നു.
ഇന്ന് മലപ്പുറം വിദ്യാഭ്യാസ നേട്ടങ്ങൾക്ക് പ്രശസ്തമാണ്. നൂറുമേനി വിജയത്തിന്റെ വാർത്തകളും മത്സര പരീക്ഷകളിലെ ഉന്നത നേട്ടങ്ങളും മലപ്പുറത്തെ കുട്ടികളുടെ പഠന മികവിനെ അടയാളപ്പെടുത്തുന്നു. ഈ കുതിപ്പിന് ഭൂമികയൊരുക്കിയ നേട്ടങ്ങൾക്ക് അസ്ഥിവാരമിട്ട ഇബ്രാഹിം മാസ്റ്ററെ തേടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് വർഷത്തെ ദേശീയ അധ്യാപക പുരസ്കാരമെത്തി.
വായന അദ്ദേഹത്തിന് ജീവവായുവായിരുന്നു. മതഗ്രന്ഥങ്ങളും സാഹിത്യകൃതികളും ലോകരാഷ്ട്രീയ ചരിത്രവും ജീവചരിത്രങ്ങളും തത്വചിന്തകളും രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒരേ താൽപര്യത്തോടെ അദ്ദേഹം തേടി നടന്നു. അറിവാർജിക്കാനുള്ള ഒരു സാധ്യതയും ഒഴിവാക്കിയില്ല. അറിഞ്ഞതെല്ലാം മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നതിൽ ഒരു പിശുക്കും കാണിച്ചുമില്ല.
ഇന്നത്തെ പ്രശസ്തിക്കും പെരുമയ്ക്കും അരീക്കോട് ഗ്രാമം പത്തൊമ്പത് വർഷക്കാലം ഈ നാടിന്റെ സാരഥ്യം കൈയാളിയ ഇബ്രാഹിം മാസ്റ്ററോട് കടപ്പെട്ടിരിക്കുന്നു.
പഞ്ചായത്ത് നേരിട്ട് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ ഇന്ന് അരീക്കോട് കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനവും അദ്ദേഹത്തിൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. പൊതു ശ്മശാനം, ലക്ഷം വീടുകൾ, ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കാലത്ത് വാങ്ങിയതാണ്. അദ്ദേഹം പ്രസിഡന്റാണ് കാലത്ത് ഇരുപത്തയ്യായിരം റുപ്യാണ് അരീക്കോട് പഞ്ചായത്തിൻ്റെ വരുമാനം. അദ്ദേഹം പോകുന്ന സമയത്ത് അഞ്ച് ലക്ഷം റുപ്യ ആക്കിയിട്ടാണ് പോയിട്ടുള്ളത്.
ശുദ്ധജല വിതരണ പദ്ധതികൾ മഹാനഗരങ്ങളുടെ മാത്രം പരിഗണനാ വിഷയമായിരുന്ന കാലത്ത് പബ്ലിക് ഹെൽത്ത് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുമായി സഹകരിച്ച് എഴുപതുകളിൽ തന്നെ അരീക്കോട് പഞ്ചായത്തിൽ ശുദ്ധജല വിതരണ പദ്ധതി നടപ്പിലാക്കിയതിന് പിന്നിലെ മുൻകാഴ്ചയെ എത്ര അഭിനന്ദിച്ചാലും അധികമാവില്ല. ഒരേക്കറോളം ഭൂമി വാങ്ങി അരീക്കോട് ഗവൺമെന്റ് ഡിസ്പെൻസറിയെ മുപ്പത് കിടക്കകളുള്ള കിടത്തി ചികിത്സാ സൗകര്യമുള്ള ആശുപത്രിയാക്കി ഉയർത്തിയത് ഇബ്രാഹിം മാസ്റ്റർ പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരുന്ന കാലത്താണ്. അക്കാലങ്ങളിൽ തന്നെയാണ് ആഴ്ചച്ചന്തക്കാവശ്യമായ ഭൂമി വാങ്ങിയതും ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചതും. ഗ്രാമപാതകളുടെ നവീകരണം, telephone exchange, sub treasury, panchayat മൈതാനം തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ അരനൂറ്റാണ്ട് മുമ്പ് തന്നെ നടപ്പാക്കപ്പെടുമ്പോൾ ദീർഘവീക്ഷണവും ഉൾക്കാഴ്ചയുമുള്ള ഒരു ഭരണാധികാരിയുടെ വിവേകപൂർണമായ ഇടപെടലുകൾ കൊണ്ട് ഒരു ഗ്രാമം ഉയർച്ചയിലേക്ക് പറന്നു കയറുകയായിരുന്നു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ നേതൃനിരയിൽ പ്രവർത്തിച്ച ഇബ്രാഹിം മാസ്റ്ററുടേത് വളരെ തിരക്കേറിയ ജീവിതമായിരുന്നു. ഓൾ ഇന്ത്യ റേഡിയോ ഉപദേശക സമിതി അംഗം, അധ്യാപക ഉപദേശക സമിതി അംഗം തുടങ്ങിയ പദവികൾ അലങ്കരിച്ച ഇബ്രാഹിം മാസ്റ്റർ രാഷ്ട്രീയ രംഗത്ത് മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം, ജില്ലാ ട്രഷറർ, കൊണ്ടോട്ടി മഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ പ്രസിഡന്റ്, അരീക്കോട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് തുടങ്ങി പല പദവികളും വഹിച്ചു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ചാക്കീരി അഹമ്മദ് കുട്ടിയുടെ മുഖ്യ ഉപദേഷ്ടാവും സി എച്ച് മുഹമ്മദ് കോയയുടെ ഉപദേശകരിൽ പ്രധാനിയുമായിരുന്നു ഇബ്രാഹിം മാസ്റ്റർ.
വാപ്പ ഏറ്റവും അവസാനം മത്സരിച്ചത് മഞ്ചേരിയിലാണ്. വിജയിച്ചു കഴിഞ്ഞ ശേഷം അവിടെയുള്ള മണ്ഡലത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായ കത്തുകൾ എഴുതി കൊടുക്കാനുള്ള ചുമതല എൻ്റെ പിതാവ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരുന്നു. അത്രയും വിശ്വാസമായിരുന്നു എൻ വി ഇബ്രാഹിം മാസ്റ്ററെ.
ഉന്നത പദവികളിലിരിക്കുമ്പോഴും പുതുതലമുറയുടെ നേതാക്കളെ വളർത്തിയെടുക്കാൻ ഇബ്രാഹിം മാസ്റ്റർ ശ്രദ്ധിച്ചു.
വാപ്പ മരണപ്പെട്ട ശേഷം മഞ്ചേരിയിൽ പിന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. അപ്പം ഞാനന്ന് പ്രചരണം കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനും സംസാരിക്കണം എന്ന് ഇബ്രാഹിം മാസ്റ്റർ നിർബന്ധിച്ചതിൻ്റെ ഫലമായി ആദ്യമായി രാഷ്ട്രീയ പ്രസംഗം ഞാൻ നടത്തുന്നത് ആ ഉപതെരഞ്ഞെടുപ്പിലാണ്. ശരിക്കും എൻ്റെ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ കാരണക്കാരൻ എൻ വി ഇബ്രാഹിം മാസ്റ്ററാണ്.
ജില്ലാ കൗൺസിലിലെ ഇളംപ്രായക്കാരായിരുന്നു ഞങ്ങളൊക്കെ. വളർന്നു വരുന്ന യുവസമൂഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരുപാട് നല്ല കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു, സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടുകളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനാണ് തൻ്റെ ജീവിതം അദ്ദേഹം ഉഴിഞ്ഞുവെച്ചത്.
രണ്ട് ഘട്ടങ്ങളിലായി പത്തൊമ്പത് വർഷക്കാലം അരീക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയും block development corporation chairman, Malappuram ജില്ലാ കൗൺസിൽ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തുടങ്ങി പ്രാദേശിക ഭരണകൂടങ്ങളിൽ ഉത്തരവാദപ്പെട്ട പദവികളും അലങ്കരിച്ച ഇബ്രാഹിം മാസ്റ്റർ എല്ലായിടങ്ങളിലും സഹപ്രവർത്തകർക്ക് ഗുരുവും വഴികാട്ടിയുമായി.
എൻ വി ഇബ്രാഹിം മാസ്റ്റർ ജില്ലാ കൗൺസിലിൻ്റെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അന്നത്തെ ജില്ലാ കൗൺസിലിൻ്റെ സെക്രട്ടറി ജില്ലാ കളക്ടറായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു എക്കശങ്കയും സംശയവും ഉണ്ടായിരുന്നില്ല.
ഭരണ സംവിധാനത്തിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുമ്പോൾ കക്ഷിരാഷ്ട്രീയത്തിന്റെ ഇടുങ്ങിയ സമീപനത്തിനപ്പുറം വിശാലമായ കാഴ്ചപ്പാടുകൾ പുലർത്തിയ നീതിമാനായ ഭരണാധികാരിയായി മാസ്റ്റർ ഏവരാലും അംഗീകരിക്കപ്പെട്ടു.
ഞാൻ ഇന്നും പ്രത്യേകിച്ചും ഓർക്കുന്ന കാര്യം, അദ്ദേഹത്തിൻ്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയുടെ അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്ന കാലത്ത് അരീക്കോട് നിർമ്മിച്ച പഞ്ചായത്ത് സ്റ്റേഡിയം, അതിൻ്റെ ആരംഭം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത് കാലത്താണ്. അതന്ന് എൻ്റെ വാർഡിലാണ്. പക്ഷേ അതവിടെ വരുന്നതിന് വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത് അദ്ദേഹം തന്നെയാണ്. രാഷ്ട്രീയ വ്യത്യാസത്തിന് അതീതമായി എന്താണോ ആ പഞ്ചായത്തിൻ്റെ ഗുണകരമായിട്ടുള്ള കാര്യം, അതിൽ അദ്ദേഹത്തിൻ്റെ സഹകരണം എപ്പോഴും കിട്ടിയിരുന്നു.
എല്ലാവർക്കും ഇപ്പം യു ഡി എഫിലെ കോൺഗ്രസിൻ്റെ അംഗങ്ങളായാലും കൃഷ്ണമൂർത്തിയെ പോലെയുള്ള സി പി എമ്മിൻ്റെ വളരെ മുതിർന്ന നേതാക്കന്മാരായാലും ഇബ്രാഹിം മാഷോട് ഒരു പ്രത്യേക റെസ്പെക്റ്റ് പുലർത്തിയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മഹാത്മ്യം കൊണ്ടാണ്.
കേരള, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളിൽ സെനറ്റ് സിൻഡിക്കേറ്റ് അംഗമായി പ്രവർത്തിച്ച ഇബ്രാഹിം മാസ്റ്റർ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലക്കും കനപ്പെട്ട സംഭാവനകൾ നൽകി.
ഇബ്രാഹിം മാഷ് തൻ താൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സിൻഡിക്കേറ്റ് മുഖേന കഴിയുമോ എന്ന് അന്വേഷിച്ചു വന്ന ആളല്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, അത് കഴിഞ്ഞിട്ടുമുണ്ടല്ലോ അദ്ദേഹത്തിന്. അന്ന് രണ്ട് അൻപതോ അറുപതോ വർഷത്തിന് മുമ്പ് മലപ്പുറം ജില്ലയിൽ രണ്ടേ രണ്ട് കോളേജുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് എത്ര കോളേജുകളാണ്? അൻപതിൽ പരം കോളേജുകളില്ലേ? മെഡിക്കൽ കോളേജുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഡെൻ്റൽ കോളേജുകൾ, നഴ്സിംഗ് കോളേജുകൾ, ആർക്കിടെക്ചർ കോളേജുകൾ. എന്ത് എന്ത് ഒരു സത്യത്തിൽ മലപ്പുറം ജില്ലയിലെ ഈ അൻപത് വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള വിദ്യാഭ്യാസ വിപ്ലവത്തിൻ്റെ വിത്ത് വിതറിയത് എൻ വി ഇബ്രാഹിം മാഷും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത മുജാഹിദ് പ്രസ്ഥാനമാണെന്ന് തുറന്നു പറയുന്നതിന് എനിക്കൊരു മടിയില്ല. സിൻഡിക്കേറ്റിൽ വളരെ പ്രധാനപ്പെട്ട സബ് കമ്മിറ്റികളുണ്ട്. എൻ വി ഇബ്രാഹിം മാഷിന് കൊടുത്തത് വർക്ക്സിൻ്റെയാണ്. വർക്ക്സ് കമ്മിറ്റി കൺവീനർ എന്ന നിലയിൽ എൻ വി ഇബ്രാഹിം മാഷെക്കുറിച്ച് ഒരിക്കൽ പോലും ഒരു പരാതി ഒരു സംഘടനയ്ക്ക് ഒരിക്കലും ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംശുദ്ധമായ ഒരു കാര്യക്ഷമമായ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തെ വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് ഞാൻ നോക്കിക്കാണുന്നത്.
ജാമിയ സലഫിയ രജിസ്ട്രാറായിരുന്ന ഇബ്രാഹിം മാസ്റ്റർ എടവണ്ണ ജാമിയ നദവിയ ട്രസ്റ്റിയായും സേവനമനുഷ്ഠിച്ചു. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന മാസ്റ്റർ അരീക്കോടിന്റെ ജീവിതത്തെയും പൊതുബോധത്തെയും രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച ജംഇയ്യത്തുൽ മുജാഹിദീൻ സംഘത്തെ ആക്ടിംഗ് പ്രസിഡന്റായും പ്രസിഡന്റായും ദീർഘകാലം നയിച്ചു. തിരക്കുപിടിച്ച പൊതുജീവിതത്തിനിടയിലും മാസ്റ്റർ മാതൃകാ കുടുംബനാഥനായി. വലിപ്പച്ചെറുപ്പമില്ലാതെ ബന്ധുക്കൾക്ക് കൂട്ടുകാരനും താങ്ങും തണലുമായി.
എൻ വി ഇബ്രാഹീം മാസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരുനാഥൻ, ഏറ്റവും ഇഷ്ടപ്പെട്ട എളാപ്പ, ഏറ്റവും അടുത്ത സ്നേഹിതൻ. ഞങ്ങൾ തമ്മിൽ ഇരുപത് വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം തൊട്ട് ഒരു നല്ല സ്നേഹിതൻ, ഒരു ഫ്രണ്ട് എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്, സംസാരിക്കുന്നത്, അതുപോലെ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. എൻ്റെ ഗ്രീവൻസസ് മുഴുവൻ അദ്ദേഹത്തോടാണ് പറയുക. എന്ത് കാര്യത്തിനും അദ്ദേഹത്തെ സമീപിച്ചാൽ നമ്മളെ ഒരു മനസ്സമാധാനം ഉണ്ടാക്കുന്ന സമീപനമാണ് അദ്ദേഹത്തിൽ ഉണ്ടാ ഉണ്ടായിരുന്നത്.
വിവിധ തുറകളിൽ നേതൃപദവികൾ വഹിച്ച് ഇടപെട്ട ഇടങ്ങളിലെല്ലാം വിരലൊപ്പ് ചാർത്തി വിദ്യാഭ്യാസ സാമൂഹിക രംഗങ്ങളിൽ വിപ്ലവകരമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയ സംഭവബഹുലമായ ആ ജീവിതത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് മെയ് അഞ്ചിന് കാലം തിരശ്ശീലയിട്ടു. കാലത്തിന് മുന്നേ നടന്ന് പ്രതിബന്ധങ്ങളെ വകഞ്ഞുമാറ്റി അജ്ഞതയുടെ കാളിമയിൽ കഴിഞ്ഞുപോന്ന സാമൂഹികമായി അരികുവൽക്കരിക്കപ്പെട്ട ഒരു സമുദായത്തിൽ അക്ഷരവിദ്യയുടെ തിരുനാളം കൊളുത്തി വിജ്ഞാനത്തിന്റെ വെള്ളി വെളിച്ചം പടർത്തിയ യുഗപ്രഭാവന്റെ ജീവിതം കാലത്തിനപ്പുറത്തേക്ക് സുഗന്ധമിയലും ഓർമ്മകളായി പരക്കട്ടെ.